കേരളത്തിലെ കുഡുംബി സമുദായത്തിന്റെ ഒരു പ്രധാന ആഘോഷമാണ് നമ്മുടെ നാട്ടിലെ ഹോളി. ഒരു കാർഷികോത്സവമായി കൂടിയാണ് ഇത് നടത്തപ്പെടുന്നത്. ചിലയിടങ്ങളിൽ തങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന കാർഷിക ജോലിയുമായി ബന്ധപ്പെട്ട് അടയ്ക്കാമരം ക്ഷേത്രത്തിലേക്ക് മുറിച്ചു കൊണ്ടുവന്നുള്ള ആഘോഷവും മറ്റിടങ്ങളിൽ മത്സ്യകൃഷി അടിസ്ഥാനമാക്കി വഞ്ചി കൊണ്ടുള്ള ആഘോഷവുമാണ് പ്രധാനമായും നടത്തപ്പെടാറുള്ളത്. ഉക്കോളി, മഞ്ഞണോത്സവം, മഞ്ഞക്കുളി എന്ന പേരുകളിലാണ് ഈ ആഘോഷം പാരമ്പര്യമായി അറിയപ്പെടുന്നത്. കുടുംബി സമുദായ അംഗങ്ങൾ കേരളത്തിൽ അധികമായി വസിക്കുന്ന തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് ഹോളി അനുഷ്ഠാന ചടങ്ങുകളോടെ ആഘോഷിക്കപ്പെടുന്നത്. ഇതിൽ പ്രധാനമാണ് തൃശൂർ ജില്ലയിലെ വള്ളിവട്ടം കിഴക്ക് ഭഗവതി ക്ഷേത്രത്തിലെ ആഘോഷം. ജില്ലയിലെ വള്ളിവട്ടം, നായ്ക്കുളത്തുകാട്, എടതുരുത്തി, കാക്കത്തുരുത്തി, പടിയൂർ, ചാപ്പാറ, ചെന്തുരുത്തി, നെയ്തകുടി, നാരായണമംഗലം, കോഴിക്കുളങ്ങര, നായ്ക്കുളം, കൊടുങ്ങല്ലൂർക്കാര തുടങ്ങിയ ഇടങ്ങളിലും എറണാകുളം ജില്ലയിലെ വരാപ്പുഴ, പറവൂർ, പെരുമ്പടന, ഞാറയ്ക്കൽ, കടമാക്കുടി തുടങ്ങിയ ഇടങ്ങളിലും ഹോളി ആഘോഷം അതിന്റെ തനതായ പാരമ്പര്യ പെരുമയോടുകൂടി ആഘോഷിച്ചു.